എത്ര വർഷം മുമ്പ് പണിത് വെച്ചതാ. ഞാനൊക്കെ കുഞ്ഞാർന്നപ്പോൾ എപ്പോഴും അതിൻ്റെ മണ്ടയിലേക്ക് പോയി നോക്കിയിരിക്കുമായിരുന്നു. ചാവിയില്ല കയ്യിൽ.
ഞാൻ എൻജോയ്
Welcome to Bindu'Zz DreamZz. Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് സാറ്റർഡേ ആയിട്ടൊരു പിക്നിക്കിന് പോവുകയാണ്. പിക്നിക്കിൽ പോകുമ്പോൾ ഞങ്ങൾ ആശുപത്രി സന്ദർശിക്കും, ചേട്ടൻ്റെ ബി പി ചെക്ക് ചെയ്യും. ആൻസർ ശരിക്കും പിക്നിക്കിന് പോവാന്ന് ഫസ്റ്റ്. അങ്ങനെ നമ്മൾ ചേട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. സത്യത്തിൽ ചേട്ടൻ നമ്മളെയും കൊണ്ടാണ് പോകുന്നത്. കാരണം വണ്ടി ഓടിക്കുന്നത് ചേട്ടനാണ്. അല്ല, അസുഖം വന്ന് വയറുവേദന എടുത്തിരുന്ന് ചേട്ടനെയും കൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോയി. ചേട്ടൻ എന്നെയും കൊണ്ട് പോയി വണ്ടി എടുത്തോണ്ട്.
തിരിച്ചു വരുമ്പോൾ ഇറങ്ങണം കേട്ടോ.
ആ അപ്പോൾ നമ്മൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ രാവിലെ ചേട്ടനെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് ചേട്ടൻ അങ്ങോട്ട് ഹൈപ്പർ ഹൈപ്പർ ആവുക, ഹൈപ്പർ. അന്നേരം ചേട്ടൻ്റെ ബി പി കൂടുന്നത്. ചേട്ടൻ നോർമലായിട്ട് സംസാരിക്കാൻ അറിയില്ല സുഹൃത്തുക്കളെ. ഒന്ന് പറഞ്ഞിട്ടിപ്പോ നിസാര ഒരു കാര്യ. ചേട്ടൻ എന്നെ പറഞ്ഞാലും ഞാൻ എതിര് പറയും. അതങ്ങ് എടുത്ത് വെച്ചേക്കെ പറയും, ഞാനെടുത്ത് വെക്കൂലെന്ന് പറയും. ഒന്നേരത്തേക്കും ചേട്ടൻ അങ്ങ് ഹൈപ്പർ അങ്ങാകുക. ഹൈപ്പർ ഹൈപ്പർ ടെൻഷനാണ് hyper B P, high B P എന്ന് പറയുന്നത്. രസവാ, ഒരൊറ്റ ഒന്നിന് റോട്ടിൽ കിടക്കും. എനിക്ക് ബി പി കുറവാ. എനിക്ക് എത്ര ടെൻഷൻ ഉണ്ടായിട്ട് എന്ത് ചെയ്തിട്ട് കയറുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? ടെൻഷൻ അങ്ങ് ആ പാരമ്യത്തിലെത്തിയിട്ട് പോലും എനിക്ക് ബി പി കുറവാ. എന്ത് കാര്യമാന്ന് പറ. ഇങ്ങനെ ആയാ പറ്റുവോ? നമ്മളങ്ങ് പട്ടയം കവലയിലെത്തിയിട്ടതേ ആ പുള്ളിക്കാരത്തിനെ പോലെ ഞാൻ നിന്നെ എന്തോരം എടുത്തോണ്ട് നടന്നാടാ. അതുപോലെ കൊടയും പിടിച്ചോണ്ട് മഴയത്തെ വെയിലത്ത് ഞാനൊരു കുട എടുക്കൂല.
ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞ് ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ അവിടെ കെട്ടിയിട്ടേക്കും.
അപ്പോൾ ഇതാണ് പട്ടയം കവല. ഇതോ കാണുന്നതാണ് ബ്രദേഴ്സ് ഹോട്ടൽ. നമ്മളെപ്പോഴും കയറാറില്ലേ, അതാണ് കേട്ടോ ബ്രദേഴ്സ്. ഇത് കണ്ടോ ബ്രദേഴ്സ്. ഇതാണ് സുഹൃത്തുക്കളെ പട്ടയം കവല. പട്ടയം കവല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആസിഫ് അലി, ആക്ടർ ആസിഫ് അലിയുടെയൊക്കെ നാടാണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് പോയാൽ മതി ആസിഫ് അലിയുടെ ഒക്കെ വീട്ടിലേക്ക് പോകാൻ.
പിന്നെ സ്ഥിരമായിട്ട് സിനിമാ ഷൂട്ടിങ് നടക്കുന്ന ഒരു വീടാണ് ദാ ആ വീട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കോടെ കാണുന്ന ആ ഓട്, അവിടെ സ്ഥിരമായിട്ട് സിനിമാ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നതാ. ഇതൊരു കനാലാണ്, കാട് പിടിച്ച് കിടക്കും, അതുകൊണ്ട് കനാലാണോന്ന് അറിയാൻ പറ്റില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ കണ്ണ് എപ്പോഴും ദാ വീട്ടിലേക്ക് പോകാറുണ്ട്.
അവിടെ പുതിയ ബസ്
ആ വീട്ടിലേക്ക് പോകാറില്ല, പക്ഷെ ആ പറമ്പിലേക്ക് പോകാറുണ്ട്. അവിടെ ദാ അവിടെ ആ ഒരു ആന നിൽക്കുന്നത് ആരെങ്കിലും കാണുന്നുണ്ടോ? ഞാൻ കണ്ടു, ആന അങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കുന്നത്, ആ പച്ച കളറ് ടാർപോളിൻ പോലത്തെ സംഭവത്തില്. അവിടെ ഒരു ആനയുണ്ട്, അതാണ് കാളക്കുത്തൻ്റെ കണ്ണൻ എന്ന് പറയുന്ന ആന. ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ഞാനും ഇപ്പം അതാണ് നോക്കിയത് കേട്ടോ. ആർക്കെങ്കിലൊക്കെ ആകാശം ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ, കമൻ്റൊക്കെ ഇടണം കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന് വന്ന് നമ്മളിതാ ഹോളി ഫാമിലി ഹോസ്പിറ്റലിലേക്ക് എത്താറായിട്ടുണ്ട്. നമ്മളങ്ങനെ പട്ടയം കവലയിൽ നിന്ന് മുതലക്കുടത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെയുണ്ട് നമ്മുടെ ബ്രദേഴ്സ് കേക്കിലേക്ക്, അഷറഫിൻ്റെ പോത്തിറച്ചിക്കട, ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണ. ഇപ്പൊ ചക്കൊന്നും കാണാനില്ല, ചക്ക എവിടെ കൊക്ക എവിടെ എന്ന് പറയും പോലെ. ഇത് പ്രായമായ അച്ഛന്മാരൊക്കെ താമസിക്കുന്ന വൈദിക മന്ദിരമാണ്. ഇതാണ് മുതലക്കുടം ഗേൾസ് ഹൈസ്കൂള്. ഇവിടെ നിന്നാണ് പേരയ്ക്ക വാങ്ങി ചേട്ടന് പണി കിട്ടിയത്. ദോ ഇരിക്കുന്നു പേരയ്ക്കക്കാരൻ. ആ പേരയ്ക്ക ഉള്ളത് കൊണ്ടാ ബി പി അത്ര കൂടിയത് മനസ്സിലാക്കാൻ പറ്റി. അയാൾക്ക് നന്ദി പറ. രണ്ട് കിലോ പേരയ്ക്ക കൂടെ വാങ്ങുന്നിട്ട് ഞാൻ തിന്നോളാം. ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ വെച്ച മീൻകറിയുടെ മീൻ വാങ്ങിയത്.
ഓടുന്ന നമ്മൾ സമയത്ത്.
Twenty four into seven Holy Family Hospital, emergency, trauma care, cardiac. ദാ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹോളി ഫാമിലി എന്ന് ഏറ്റവും ടോപ്പിലായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ താഴെ യേശു ഈ യേശു ക്രിസ്തു തൻ്റെ പിതാവിൻ്റെ കൂടെ ഇരുന്ന് മരപ്പണി ചെയ്യുന്ന കുറച്ച് ശില്പങ്ങളും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ വണ്ടിയുടെ പാർക്കിംഗ് ഏരിയയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ചേട്ടൻ കൈ കാണിച്ച് സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ ഇനി ഇടാൻ വല്ല സ്ഥലം ഉണ്ടോ ചേട്ടാന്ന് ഞാൻ അന്വേഷിക്കട്ടെ എന്ന്. അങ്ങനെ സ്ഥലമുണ്ടോയെന്ന് അറിയത്തില്ല. ആ കൈ കാണിച്ചു, ബാ പോരെ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കുത്തിക്കയറ്റാന്ന് പറഞ്ഞ്.
നിലവിൽ തൽക്കാലത്തേക്ക് ഇവിടെ ഇടൂ, അതിനുശേഷം നമ്മൾ സ്ഥലം കാണിച്ചു തരാം എന്നാ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട്.
അപ്പൊ ഇവിടെ ദാ ഒരാള് ലോട്ടറിയും കൊണ്ട് കറങ്ങി നടക്കുന്നുണ്ട്. ദേ മരത്തിന്റെ ചോട്ടിൽ കൊണ്ടിടാൻ മേലെ
ആ അവിടെ ഗ്യാപ്പ് അവിടെ നമ്മളെടുക്കാൻ ഇടാമെന്ന്.
മാവൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കുത്തി ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഈ മാ മാവേലേക്ക് പോയി ഇറങ്ങുമോ? ഏ മാങ്ങ ഉണ്ടായിരുന്നു പറിക്കാറുന്നു.
അങ്ങ് ഇറങ്ങാ.
അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് വരാം. അപ്പോൾ ദാ നമ്മൾ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ മുന്നിലേക്ക് എത്തി. അപ്പം ഞാൻ പറഞ്ഞ ആ രൂപം ഇതാണ് കേട്ടോ. ഈശോ തൻ്റെ അപ്പനോടും അമ്മയോടും കൂടെ മരപ്പണി ചെയ്യുന്നൊരു രൂപം. എത്ര വർഷം മുമ്പ് പണിത് വെച്ചതാ. ഞാനൊക്കെ കുഞ്ഞാർന്നപ്പോൾ എപ്പോഴും അതിൻ്റെ മണ്ടയിലേക്ക് പോയി നോക്കിയിരിക്കുമായിരുന്നു. അമ്മച്ചിയുടെ അപ്പച്ചനൊക്കെ ഇവിടെ കിടന്നതാ. അന്നൊക്കെ ഞാൻ വളരെ കുഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും പാർക്കിംഗ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ നിറച്ച് വണ്ടിയാണ് കണ്ടോ, ഇവിടെ നിറച്ച് വണ്ടികളാണ്. ഇരിക്കണ ആൻസൂട്ടനെ കാണിച്ചു തരാം. ഏ
അല്ല, ഞങ്ങളോട് ചാവി ഇല്ലെന്ന് ചോദിച്ചു.
ചാവിയില്ല കയ്യിൽ.
വേറെ എൻജോയ്
ചേട്ടൻ അപ്പോൾ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അഞ്ച് ദിവസം കൂടെ, അഞ്ച് ദിവസം കൂടെ.
ബാക്കി മൂന്ന് നാല് ടെസ്റ്റുകൾ കൂടി നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അത് നടത്തിയിട്ട് പിന്നെ വരാൻ പറഞ്ഞു. നിലവിലിപ്പോൾ പ്രഷർ കൂടിയ നിലയിൽ തന്നെയാണ്.
അല്ല, നമ്മൾ നൂറ്റി നാൽപ്പത്തി നാലല്ലേ നോക്ക്, അവിടെ കണ്ടോ?
ആ
ഇപ്പൊ ഇവിടെ എത്രയാണ്? നൂറ്റി അതെങ്ങനെയാ അത്രയും വന്നത്?
നൂറ്റി എഴുപത്. അത് കഴിഞ്ഞ് ചേട്ടൻ ഇച്ചിരി ഹൈപ്പർ ടെൻഷനൊക്കെ ആയായിരുന്നു. ഞാൻ പറഞ്ഞല്ലേ, ചേട്ടന് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം വരുവാ.
എന്നാന്ന് എവിടെ? പിന്നല്ലേ
അന്നേരം ബി പി അതനുസരിച്ച് കൂടും. ഒന്ന് പറഞ്ഞിട്ട് ചേട്ടൻ രണ്ടാമത്തെ ചേട്ടൻ ഇങ്ങനെ ഒച്ചയെടുക്കും, അപ്പൊ ബി പി കൂടും. ചേട്ടനത് അറിഞ്ഞോണ്ട് ചെയ്യണമല്ല, ഗംഗയിലുള്ള ചിത്രരോഗിയാണ് അത് ചെയ്യിക്കുന്നത്.
അതെ അതെ.
ഗംഗ ഇതറിയുന്നില്ല നകുല, ഗംഗ ഇതറിയുന്നില്ല. ഗംഗയിലുള്ള ചിത്തരോഗിയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളിലൂടെ ഡോക്ടർ ഷിജു ഇന്ന് സഞ്ചരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വരാം.
ടെസ്റ്റ് തന്നെ അത് ഒന്നും ഇതോ എന്നാ cholesterol cholesterol ആ ആ ആ ക്രിയാറ്റിൻ ഇന്നാൾ നോക്കിയതാ.
H B cholesterol, H B, creatine. നാളെ ക്രിയാറ്റിൻ നോക്കിയില്ല.
എവിടെ? ഇവിടെയല്ല നോക്കിയതാ, ഞാൻ അല്ലാതെ തന്നെ നോക്കിയതാ. അന്നെല്ലാം ഫുള്ള് കുഴപ്പമില്ല, ഓക്കെ ആന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ എവിടെയാ, നീതിയിലാണോ മാതയിലാണോ എവിടെയാണോ നോക്കിയതാ.
ആ ആ
ആ ഇന്നാൾ ശരി, ആ കാലിന് നീ ഇത് ഇത് വന്നപ്പോൾ അന്ന് നോക്കിയതാ. അങ്ങനെ വാങ്ങിക്കും, കുഴപ്പമൊന്നുമില്ല. അത് മതി. ഹോ, ഹോ, ഹോ.
രാവിലെ റസ്ക് തിന്നേണ്ടിയാന്നേ. റസ്ക് ഉപ്പല്ലേ, ഉപ്പും മധുരം അതിനകത്ത് മിക്സഡാ.
ഓ ഒരു
ചേട്ടനല്ല നിസാരവാ, നിസാരം, ഇതൊക്കെ നിസാരം.
അല്ല, നീ ഇന്നാള് മരുന്ന് രണ്ടാമത് ഡോക്ടറെ കാണാൻ പറഞ്ഞിട്ട് പോയില്ലോ. നിനക്ക് അതെല്ലാം അല്ല, നീ വർത്താനം പറഞ്ഞില്ല, മിണ്ടല്ലേ?
എനിക്കിപ്പോ നിലവിൽ ഒരു കുഴപ്പമില്ല. എനിക്ക് കുഴപ്പമുണ്ടെങ്കിൽ കാണാൻ പോയാ പോരെ.
അല്ലേ, കുഴപ്പമില്ല. ഡോക്ടർ പറഞ്ഞു വന്ന ഇത്ര ദിവസം കഴിയുമ്പോൾ വന്നെന്ന് പറഞ്ഞു. ആ എനിക്കിപ്പോൾ ഈ എനിക്കിപ്പോൾ
എനിക്ക് നിലവിൽ കുഴപ്പമൊന്നും ഇല്ല. ദേ ടോപ്പ് കട, അതേ അതേ നോക്ക ടോപ്പ്.
തൊപ്പിയ തൊപ്പുകടാ.
എനിക്ക് എനിക്കിപ്പോൾ നോക്കേണ്ട കാര്യമില്ല. ഇന്ന് നൂറ്റി നാൽപ്പത്തി നാലാണ്, നോക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഡോക്ടർ പറഞ്ഞുകൊണ്ട് നമ്മൾ എന്നാണെന്ന് അറിയണല്ലോ കാര്യം. ആ, അല്ലാതെ
ആ ഡോക്ടർ പറഞ്ഞില്ലേ നൂറ്റി എഴുപതാന്ന്. അപ്പം
ആ, അത് അവരുടെ മെഷീൻ കേടാ. എന്നിപ്പോ പോലീസിനോട് മമ്മൂട്ടി പറഞ്ഞതൊക്കെ.
ഞാൻ <laughs> അങ്ങനെ പറഞ്ഞോ.
ഞാൻ ഇന്ന് വീട്ടിൽ പോയി നോക്കട്ടെ.
ആ
ഉം. പിന്നെ
എന്റെ സ്കൂൾ ബസ്സും
അതുകൊണ്ട്
നിന്റെ സ്കൂൾ ബസ് അല്ലാതെ. V P S R furniture.
നമ്മളപ്പോൾ അതേ പോയിട്ട് തിരിച്ചു വരുവാണ്. ആൻസൂട്ടിൻ്റെ പച്ചക്കറി കടയിൽ പച്ചക്കറി വാങ്ങാനായിട്ട് പോയതായിരുന്നേ. രണ്ട് മൂന്ന് ചുരിദാർ വാങ്ങിച്ചു തന്നു. മാസത്തിൽ രണ്ട് ചുരിദാർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞതാ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ജൂലൈ മുതൽ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ മൂന്ന് മാസമായി മൂന്ന് ചുരിദാർ വാങ്ങിച്ചു തന്നു. ഇങ്ങോട്ട് പറ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ്.
ആ അപ്പൊ ഒക്ടോബർ ഒക്ടോബർ നവംബർ ഡിസംബറാ.
അതില്ല, അതൊന്നുമില്ല. അതൊക്കെ നിർത്തി, അതൊക്കെ നിർത്തി, അതൊക്കെ നിർത്തി.
അടുത്ത മാസം എന്നാണെങ്കിലും ചുരിദാർ വാങ്ങിച്ചു തരും.
എന്നാ എന്നാ വഴിയില്
വെഡിങ് ആനിവേഴ്സറിയാ.
ഒരു കാര്യമില്ല. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ദിവസമൊന്നും സാധനം മേടിക്കണ കേസിട്ടില്ല. ഗ്ലാസ് വെക്കുക.
എന്നാരോട്ട് ചോദിച്ചു ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആവാറായില്ലേന്ന്.
അതാരാ?
വിഷയം മാറ്റണം എന്തിനാ?
ഇല്ല, നീ അപ്പുറത്തോട്ട് വാടാ കൊച്ചേ. അതിൻ്റെ ഇടയ്ക്കൂടെ എവിടെ വണ്ടി ഇരിക്കുന്നത്?
വണ്ടി ഇരിക്കും.
ഇത് അവിടെ തുറക്കാൻ മേല, കണ്ടില്ലേ? അത് കൈ പിടിച്ചോണോ, നിനക്ക് തിന്നാൻ വല്ല വാങ്ങണ്ടേ?
കൂടെ വാടാ അങ്ങോട്ട്.
പേരയ്ക്ക വാങ്ങണുണ്ടോ കുറച്ച്?
പേരയ്ക്കാല എൻ്റെ ജീവിതം കളഞ്ഞ്.
പേരയ്ക്ക ഉള്ളത് കൊണ്ട് ബി പി കൂടിയത് അറിഞ്ഞ്, അല്ലെങ്കിൽ അതും അറിയൂലായിരുന്നു.
ഓ പിന്നെ ആ പേരയ്ക്ക പൊടി ആ തിന്നുകൊണ്ടാണ് ആ ബി പി അത്രയും കയറി കോർത്തത്. ബി പി അത്രയും ഇല്ലാന്ന്. പിന്നെ
എന്നിട്ട് ഇതുവരെ അത് കുറയുന്നുമില്ല. അല്ലെങ്കിൽ ബി പി ഉണ്ടായിരിക്കും ചേട്ടന്, നോക്കാത്തോണ്ട് അറിയില്ലായിരുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ ഒന്ന് നിർത്തുമോ അവൻ എന്തേലും തിന്നാൻ വാങ്ങാൻ? ഇവിടെ
മങ്കി മേടിച്ചാൽ പോയി മേടിച്ചോണ്ട് വാ.
എടാ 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 രണ്ട് പാക്കറ്റ് പാല്, ദേ പുലിമല തൈര് ഒരെണ്ണം ആ കുപ്പി.
ആ ആ
ആ എടാ മോനെ, മറ്റേ നാടൻ പാലുണ്ടെങ്കിൽ അത് മതിയേ.
ആ രണ്ടോ.
ആ രണ്ട് കുപ്പി.
നാടൻ പാൽ രണ്ട് കുപ്പി തീരുമോ?
ആ ഞാൻ തീർക്കും.
ആ നാളത്തെ തീർത്തില്ലേ? ഞാൻ ഒന്നും ഞാൻ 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 മിണ്ടണില്ല.
ആദ്യം ഞാൻ തീർത്തില്ല, അന്ന് അന്ന് അങ്ങനെയല്ല.
ഞാൻ മിണ്ടാ മിണ്ടിയ കഴിഞ്ഞ് ശരിയാവില്ല.
അതുകൊണ്ട് മിണ്ടാതെ ഒത്തിരി ഞാൻ മിണ്ടാതിരിക്കും.
ഒത്തിരി മിണ്ടാതിരിക്കുക നല്ലത്. ചുമ്മാ ബി പി കൂട്ടണതിനാ.
പിന്നെ
ഇതേ ചേട്ടാ സെറ്റ് ചെയ്ത് കിടക്കണം നോക്ക്.
അതൊക്കെ ഉണ്ടാവും.
ഞാൻ വാങ്ങും ചേട്ടാ, ഞാൻ വാങ്ങും. എന്നെ ഒരു സെറ്റ് വാങ്ങാൻ എല്ലാവരും കൂടെ കൂടി സഹായിക്കണം.
ഒരു കുപ്പിയുള്ളൂ,
ആ
എന്നാ ഒരു കുപ്പി വാങ്ങിച്ചോ.
മതിയോ?
ആ
എനിക്ക് കുടിക്കാനിപ്പോൾ എന്നാ മേടിക്കണേ? ഒന്നും മേടിക്കാനില്ല.
ഇപ്പൊ സിസ് ഇവിടെ നിന്നൊന്നുമില്ല ചേട്ടനൊന്നുമില്ല. വീട്ടിൽ ചെല്ലുന്നു, ചൂടുവെള്ളം ഉണ്ടാക്കി തരും, അത് കുടിക്കും. എന്നിട്ട് ചോറും ഉണ്ണും. നല്ല മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂട്ടി ചോറുണ്ണും. എന്നിട്ട് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിക്കോളണം. ഒന്നും ആലോചിക്കാതെ വേണം കിടക്കാൻ. എന്നെ ഇങ്ങനെ നോക്കണ, അവിടെ കടന്നോളണം. ഇനി
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, അഞ്ച് ദിവസം.
എങ്ങോട്ട് പോവാ?
അഞ്ച് ദിവസമല്ലേ ഡോക്ടറെ കാണണ്ടേ?
ഞായറോ?
വ്യാഴാഴ്ച.
ആ ഉച്ച കഴിഞ്ഞ എന്നാലേ കോളേജിൽ നിന്ന് വരാൻ പറ്റുള്ളൂ. ഞാനും വരും, എന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
ഞാൻ പറഞ്ഞ വിശ്വാസമില്ല.
വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാ. ഞാൻ ചോദിച്ചോണ്ട് ഇച്ചിരി ചായ മധുരം ഇട്ട് കുടിക്കാം. പ്രമേഹം ഉണ്ടെങ്കിൽ മാത്രാ, ഡോക്ടർ പറഞ്ഞു പ്രമേഹം ഉണ്ടെങ്കിൽ മധുരം പാടില്ല, അല്ലെങ്കിൽ മധുരം കഴിക്കണതിന് കുഴപ്പമില്ല. പിന്നെ അല്ലാതെ ബേക്കറി ബേക്കറി പഞ്ചസാര ഐറ്റംസ് ഒക്കെ ഒഴിവാക്കണം. ചായക്ക് ഇച്ചിരി മധുരം ഇട്ട് കുടിക്കാം, അതിന് കുഴപ്പമില്ല. ആദ്യം ചെന്ന് തന്നെ ചേട്ടൻ മൈൻഡ് റിലാക്സ് ആക്കിയിടണം.
എന്നതിന്?
പിന്നെ എന്തെങ്കിലും പറയുമ്പോൾ ഈ ചാടിക്കിടക്കുന്ന സ്വഭാവമൊക്കെ മാറ്റണം. ടെൻഷൻ ആവരുത്, ടെൻസ്ഡ്. എന്നെയൊക്കെ കണ്ടു പഠിക്കുക. ഞാനൊക്കെ കൂളാ, കൂൾ. ആ ചേച്ചിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇതെവിടെ ഒരു പാറ കാണാം. അത് ഏത് പാറയാ ചേട്ടാ?
തൊമ്മമുത്ത്.
ഏ തോമൻകുത്തൊന്നും അല്ല അത്.
തൊമ്മമുത്ത്.
അതിവിടെ അടുത്ത ഏതോ ഒരു പാറയാ.
ഏതാ?
ഇതേ കാണുന്ന പാറ. ഇവിടെ ഒരു മലയുണ്ട്, ആ മലയുടെ മുകളിലൊരു കുരിശുമുണ്ട്. ആ സ്ഥലപ്പേര് ഞാൻ മറന്നുപോയി. അത് ഈ പട്ടയം കവലയ്ക്ക് അപ്പുറമായിട്ടാ. അവിടെ ടൂറിസ്റ്റ് പ്ലേസാ അത്. അതിൻ്റെ പണ്ട് ഏതോ ഒരു ചാ യൂട്യൂബേഴ്സ് പോയി ഞാൻ കണ്ടിട്ടുള്ള ആ സ്ഥലപ്പേര് ഞാൻ മറന്നു, പ്രത്യേക പേരാ. ഒരു കുരിശുണ്ട് അതിൻ്റെ മുകളിൽ. ചേട്ടാ നമുക്ക് മൈൻഡ് റിലാക്സ് ആക്കാം, ബീച്ചിൽ പോവാം. വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ല, അതാ എനിക്ക് പറ്റിയ തെറ്റ്.
സ്വന്തമായിട്ടൊരു വണ്ടിയൊക്കെ വാങ്ങിയിട്ട് വേണം വണ്ടി ഓടിക്കാൻ പഠിക്കാൻ.
വേണ്ട അമ്മേ. കട്ട്ലേറ്റ് വേണോ അമ്മേ?
അല്ല, വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ട് വേണം സ്വന്തമായിട്ടൊരു വണ്ടിയൊക്കെ വാങ്ങാൻ.
കട്ട്ലേറ്റ് വേണോ അമ്മേ?
എന്തൊക്കെ എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റാ.
അമ്മേ, കട്ട്ലേറ്റ് വേണോ? കട്ട്ലേറ്റ് വേണോ?
ഓ കൈ അടാ നീ തിന്നടാ.
ആ,
നീ പാല് വാങ്ങിയില്ലേ?
ആ.
കുപ്പി എടുത്തോണ്ട് പോന്നോ?
ആ.
ആ.
അമ്മ.
ആന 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 കണ്ണൻ എന്ന് പറയണ ആനയാ അത്. ആന എന്തിയാ അത് കിടന്നോ? അവിടെ നിപ്പുണ്ട് പാവം. ഈ ആന നാളെ നടന്നു പോയി അതിലെ. എന്നാ നല്ലൊരു ഫോട്ടോ എടുത്തു. ഈ ചേട്ടൻ ആന വന്നിട്ട് മിണ്ടിയില്ലെന്നേ. അപ്പൊ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ചേട്ടൻ വാങ്ങിച്ചു തന്ന ചുരിദാർ കാണിച്ചു തരാവേ. അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ബൈ. ഹായ്. അപ്പൊ ദേ നമ്മൾ വീട്ടിൽ വന്ന് ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പൊ എനിക്ക് ചേട്ടനൊരു മൂന്ന് ചുരിദാർ, മാസത്തിൽ രണ്ട് ചുരിദാർ വീതം വാങ്ങിച്ചു തരാന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കത് വാങ്ങി തന്നിട്ടില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ചേട്ടൻ എനിക്ക് ഒരു മൂന്ന് ചുരിദാർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ആറ് ചുരിദാർ കിട്ടേണ്ടടുത്ത് മൂന്നെണ്ണം. ഇതാ അതിലൊരു ചുരിദാറാണ് കേട്ടോ ഇത്. ഇത് ഇപ്പൊ വെള്ളം പറ്റിയത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ. നല്ലതാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ലൊരു കളറാണ് കേട്ടോ, ഒരു ലാവണ്ടർ കളറ് പോലെ, ഡസ്കി റോസ് ഒക്കെ പോലത്തെ ഒരു കളറാണ്. ഇത് കണ്ടോ, ഇട്ട് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട വരില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് കറക്റ്റ് അളവൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇതാണ് അതിൻ്റെ ഡിസൈനൊക്കെ, ഇതാണ് കേട്ടോ, കണ്ടോ. പിന്നെ ഇതൊരു ചുരിദാർ, ഇത് ഡിസ് ഇത് രണ്ട് ഡിസ്പ്ലേയിലിട്ട ചുരിദാർ തന്നെയാണ്. ഇതൊരു മെറു മാറിക്കടാ, അത് എനക്കല്ലേ.
ഇത് ഇതൊരു മെറൂണാണ് കേട്ടോ കളറ്. ഷിഫോൺ ടൈപ്പ് മെറ്റീരിയലുള്ള ചുരിദാർ. അതാകുമ്പോൾ തേക്കുണ്ടല്ലോ, എനിക്കതാ ഇഷ്ടം. അപ്പം അതിൻ്റെ കൈയൊക്കെ അതാ ഇങ്ങനെയൊക്കെ വരും.
എനിക്ക്
നല്ലതാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഏത് ചുരിദാറാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം കേട്ടോ.
എനിക്ക്
ടോപ്സിയ ടോപ്പ് കട, മങ്ങാട്ട് കവല. ഇതാ ഇതിങ്ങനെ വരും. ഒരു സൈഡിലേക്കാണ് ഇതിൻ്റെ, എടാ വിട്ടേ, ഒരു സൈഡിലേക്കാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്.
എനിക്ക് അതാ ഇഷ്ടപ്പെട്ടത്.
ഇങ്ങനെ വരും. നിനക്കേതാ ഇഷ്ടപ്പെട്ടെ?
അത്
ലാസ്റ്റത്തെയാ? അതാ ഇച്ചിരി റേറ്റ് കൂടിയത്. ഇതിന് ബോട്ടം വിത്ത് ബോട്ടത്തോട് കൂടി വേറൊരു ചുരിദാർ കേട്ടാ.
ഞാൻ
ഇതാണ് അതിൻ്റെ ബോട്ടം. മാറിക്കടാ, ഇത് വേണമെങ്കിൽ ഇതിനും വേണമെങ്കിൽ ഇടാടാ. ഇതാണ് ഇതിൻ്റെ ബോട്ടം. ബോട്ടത്തിന് ഇച്ചിരി ഇറക്കം കൂടുതലാണ്, അപ്പം ഇറക്കം ഇച്ചിരി കളയേണ്ട വരും. ഇതാ ഇത് ഞാൻ അവിടെ വെച്ച് ഇട്ട് നോക്കിയായിരുന്നു. ഇത് ചേട്ടന് ഒട്ടും ഇഷ്ടപ്പെടാതെ എനിക്ക് വാങ്ങിച്ചു തന്നെ, എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാ. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ ചേട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണിതാ ഇതുപോലത്തെ രണ്ട് കോളറൊക്കെ വരുന്നതാണ്. കോളർ നെക്ക് ചുരിദാറാണ് ടോപ്പ്. അപ്പം ഇത് ഒത്തിരി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പാണ്. ഒത്തിരി കടകളിൽ കൂടെയൊക്കെ ഇത് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ അങ്ങനെ എനിക്കൊരു മൂന്ന് ചുരിദാർ വാങ്ങിച്ചു തന്നു. ഇതെനിക്കിഷ്ടം, നല്ല രസമില്ലേ? അപ്പൊ
അപ്പൊ ശരി.
അപ്പം നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ വീഡിയോ. പിന്നെ ഇവൻ, നീ എന്താ ബേക്കറി പോയി വാങ്ങിയേ?
ഞാൻ രണ്ട് കട്ട്ലേറ്റ് മീറ്ററുകൾ.
ജ്യൂസൊന്നും വാങ്ങിയില്ലേ? അതിനടാ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നമ്മൾ പച്ചക്കറി പാലൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, ബിന്ദു സ്ട്രീംസിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ബിന്ദു സ്ട്രീംസിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് designing of Bindu'Zz DreamZz. Bye.